തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, കാര്യം ഒന്ന് പറഞ്ഞേക്കോ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
വൈദ്യുതി വർധനവിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പാണ്ടിക്കാട് കെഎസ്ഇബി സെക്ഷൻ ഓഫീസ് ഉപരോധിച്ചു. മണ്ണെണ്ണ വിളക്കുകൾ കത്തിച്ചാണ് പ്രവർത്തകർ ഉപരോധ സമരത്തിന് എത്തിയത്. സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഈ പറയുന്ന ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഞങ്ങളെ തടയുവാനുള്ള സംവിധാനം നിങ്ങളുടെ കയ്യിലില്ലാതെ വരും. ഞങ്ങൾ നിങ്ങളുടെ കാക്കിയിട്ട നല്ല പോലീസുകാരെ ഞങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ പോലീസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്കും വേണ്ടിയുള്ള സമരമാണ്. നിങ്ങളുടെ വീട്ടിലും നിങ്ങൾ ഇതുപോലെ കറണ്ട് ബില്ലടക്കുന്നവരാണ്. ആ കെഎസ്ഇബിയിലേക്ക് മാസം മാസം കൂടുമ്പോൾ കറണ്ട് ബില്ലടക്കുമ്പോൾ നിങ്ങൾ തുച്ഛമായ വരുമാനം കൊണ്ട് നിങ്ങളടക്കുന്ന ആ തുക നിങ്ങൾക്ക് വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ സമരത്തെ നിങ്ങൾക്ക് ജയിലടക്കാം, അടിച്ചമർത്താം, പോലീസിന് ലാത്തി ചാർജ് ചെയ്യാം, ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. പക്ഷേ ഒരടി പോലും പിറകോട്ട് പോകുന്നവരല്ല യൂത്ത് കോൺഗ്രസ് എന്ന് പറയാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഈ സമരത്തിൽ പങ്കെടുത്ത സമരഭടന്മാരെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സമീർ കട്ടക്കുളം, മണ്ഡലം ജനറൽ സെക്രട്ടറി റാഷിദ് കക്കുളം, അൻസാർ ചെമ്പ്രശ്ശേരി, വസീം വള്ളിക്കാപ്പറമ്പ്, ഹാഷിം, സമീർ, സിനാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രതിഷേധം ഏറെ നേരമായിട്ടും അവസാനിക്കാതായതോടെ പോലീസെത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
കൊള്ളയാണ്, കൊള്ളയാണ്!
കൊള്ളയാണ്, കൊള്ളയാണ്!
കൊള്ളയാണ്, കൊള്ളയാണ്!
കൊള്ളയാണ്, കൊള്ളയാണ്!
പിണറായിയുടെ കൊള്ളയാണ്!
പിണറായിയുടെ കൊള്ളയാണ്!
പ്രിയമുള്ളവരെ,
News bureau, Pandikkad.
പാവങ്ങളുടെ സർക്കാരെന്ന്, പാവങ്ങളുടെ സർക്കാരെന്ന്, പാവങ്ങളുടെ സർക്കാരെന്ന്
വീമ്പിളക്കിയ ഇടവന്മാർ,
വീമ്പിളക്കിയ ഇടവന്മാർ.
വൈദ്യുതി വിലവർദ്ധനവിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് കീഴാറ്റൂർ, വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റികൾ സംയുക്തമായി പട്ടിക്കാട് ചുങ്കം ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. യൂത്ത് ലീഗ് ഭാരവാഹികളായ സി അഷറഫ്, ഉസ്മാൻ പാറക്കാത്തൊടി, ഫാറൂഖ് കുരിക്കൽ, വി പി ഷംസുദ്ദീൻ, റഫീഖ് പറമ്പൂർ, സക്കീർ മണ്ണാർമല, മൊയ്തീൻകുട്ടി, കെ ടി ഷിയാസ്, മുഹമ്മദ് അലി, ഷബീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.
പാവപ്പെട്ട കേരള ജനത ജീവിക്കാനായി പാടുപെടുമ്പോൾ, ജീവിക്കാനായി പാടുപെടുമ്പോൾ വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി ദ്രോഹിക്കുന്നു കേരള സർക്കാർ. പിണറായിയുടെ കുറുവാ സംഘം.
യൂത്ത് കോൺഗ്രസ് കീഴാറ്റൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആക്കപ്പറമ്പിലും പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ടി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശിഹാബ് പഴങ്ങോട് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ T Abdulla, K Moideen, P Balasubramanian, Parambur Rafi, Haneefa Nenmini, youth Congress നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഒ പി നൌഫൽ, ശ്രീരാജ്, ഗോപി പറപ്പൂർ, K P Gangadharan, C P Muneer, Nishad, Unais, C Nishan, Prasad, Fayis, Mustafa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.
Charge വർധന പറയാൻ മാത്രം, പറയാൻ മാത്രം വായ തുറക്കും വൈദ്യുതി മന്ത്രി, വായ തുറക്കും വൈദ്യുതി മന്ത്രി.
യൂത്ത് ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ടൗണിൽ സമാപിച്ചു. അഡ്വക്കേറ്റ് പി അബു സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു. പി സലീൽ, പി സുനീർ, ഫസൽ വാളനി, ഷിഹാബ് ഫൈസി, ടി സി കുഞ്ഞാണിപ്പ, പാലൂരൻ അബ്ദുള്ള, അബ്ദുൽ ബാസിത്ത് ഉരുണിയൻ, പി ടി ഷെരീഫ്, ഫാറൂഖ് സിദ്ദീഖ് കാരായ, സ്വാലിഹ് കൊടശ്ശേരി, സൈനു, ജാസിർ, സുനിൽകുമാർ, ജിഷാദ് വെട്ടിക്കാട്ടിരി, സലീം നടുക്കുണ്ട്, സവാദ് വെള്ളുവങ്ങാട് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.